അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫാത്തിമ ജനത്ത്. ഞാൻ ഒതുക്കുങ്ങൽ ഗാന്ധിനഗറിൽ നിന്ന് വരുന്നു. മറ്റു മതങ്ങളിലെ സ്ത്രീകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നാണ് ഫെമിനിസ്റ്റുകളൊക്കെ പറയുന്നത്. ഇതിനെക്കുറിച്ച് ഖുർആനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
മറ്റ് മതങ്ങളിലെ സ്ത്രീകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്നാണ് ഫെമിനിസ്റ്റുകൾ പറയുന്നത്. ഇതിനെക്കുറിച്ച് ഖുർആനിൽ എന്താ പറയണതെന്നാണ്. ഫെമിനിസ്റ്റുകളുടെ പറച്ചിലിനെ കുറിച്ച് ഖുർആനിൽ പറയില്ല. കാരണം ഫെമിനിസം എന്നുള്ളത് ഒരു ആധുനിക കാലഘട്ട പ്രതിഭാസമാണ്. തീർച്ചയായും സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സർവതന്ത്ര സ്വാതന്ത്ര്യമാണെങ്കിൽ, തോന്നുന്നതെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണെങ്കിൽ അതിന് സ്ത്രീക്കും പുരുഷനും സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവർക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യാം എന്ന് ഇസ്ലാം പഠിപ്പിക്കണില്ല. ഇസ്ലാം പറയുന്നത് പുരുഷൻ നിയമങ്ങൾ അനുസരിക്കണം, സ്ത്രീയും നിയമങ്ങൾ അനുസരിക്കണം. അവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ ആണ് സ്വാതന്ത്ര്യമെങ്കിൽ ഇസ്ലാം ആ സ്വാതന്ത്ര്യത്തിനെതിരാണ്. എന്നാൽ പെണ്ണിന് പെൺമയെ ഉദ്ദീപിപ്പിക്കുന്ന രൂപത്തിലുള്ള ജീവിതവൃത്തികൾ ഏർപ്പെടുന്നതിനാണ് സ്വാതന്ത്ര്യമെന്ന് പറയുന്നതെങ്കിൽ പുരുഷന് പുരുഷത്വത്തെ അവന്റെ ബാധ്യതകളും അവന്റെ സാധ്യതകളും ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനാണ് സ്വാതന്ത്ര്യമെന്ന് പറയുന്നതെങ്കിൽ പുരുഷനും സ്ത്രീക്കും അർഹമായ എല്ലാ സ്വാതന്ത്ര്യവും ഇസ്ലാം നൽകിയിട്ടുണ്ട്. സ്ത്രീക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് ഇസ്ലാം നൽകാത്തത്? ഇസ്ലാം നൽകാത്ത സ്വാതന്ത്ര്യം ഒന്ന്, പുരുഷന് പിന്നെ അന്യപുരുഷന്മാരുടെ മുന്നിൽ സ്വന്തം സൗന്ദര്യം പ്രകടിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടില്ല. രണ്ട്, വിവാഹിതനല്ലാത്ത പുരുഷനോടൊപ്പം കിടക്കുവാൻ സ്വാതന്ത്ര്യം നൽകിയിട്ടില്ല. മൂന്ന്, വിവാഹിതരല്ലാത്ത പുരുഷന്മാരോട് അവരുടെ മുന്നിൽ അംഗവടിവ് പ്രദർശിപ്പിക്കുവാനോ അവരുടെ മുന്നിൽ നർത്തനൃത്യങ്ങളിൽ ഏർപ്പെടുവാനോ അവരെ ലൈംഗികമായി ഉത്തേജിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനോ ഒന്നും ഇസ്ലാം പെണ്ണിന് സ്വാതന്ത്ര്യം നൽകിയിട്ടില്ല. ഇതൊന്നും സ്വാതന്ത്ര്യമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുമില്ല. ഇസ്ലാം പഠിപ്പിക്കുന്നത് പെണ്ണിന് പെൺമ, അവളുടെ സ്ത്രീത്വം അത് അനുസരിച്ച് മുന്നോട്ട് പോകുവാനുള്ള സകല സ്വാതന്ത്ര്യവും വേണം എന്നാണ്. അത് തന്നെയാണ് ഇസ്ലാം നൽകുന്നത്. ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യത്തിന്റെ വില അറിയുക, ഇസ്ലാമികേതരമായ ദർശനങ്ങൾ, ആധുനികത തന്നെ എടുക്കുക. ആധുനികത പെണ്ണിന് നൽകുന്ന അടിമത്വത്തെക്കുറിച്ച് നമ്മൾ അറിയുമ്പോഴാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ അധോഗതിയായി പറയാറുള്ളത് എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞ അവൾക്കുള്ള ഇസ്ലാം നിശ്ചയിച്ച വസ്ത്രധാരണമാണ്. എന്താ വസ്ത്രധാരണം? മുഖവും മുൻകഴിയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ അന്യപുരുഷന്മാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചുകൂടാ എന്ന് ഇസ്ലാം അവളോട് പറഞ്ഞു. ഇതാണ് അസ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് അസ്വാതന്ത്ര്യമാണോ അതല്ല യഥാർത്ഥ സ്വാതന്ത്ര്യമാണോ? പെണ്ണിന് എന്തിനാണ് സൗന്ദര്യം?
പെണ്ണിന്റെ സൗന്ദര്യം എന്തിനു വേണ്ടിയാണ്? പ്രകൃതി, ഭൗതികവാദികളുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രകൃതി ഓരോ ജീവിക്കും സൗന്ദര്യം നൽകിയിട്ടുണ്ട്. എന്തിനാണത്? മയിലിന് സൗന്ദര്യം നൽകിയിട്ടുണ്ട്, എന്തിന്? മറ്റ് ജീവികൾക്ക് സൗന്ദര്യം നൽകിയിട്ടുണ്ട്, എന്തിന്? അതിൻ്റെ എല്ലാം ഉത്തരം പ്രത്യുൽപാദനപരമായ കാര്യങ്ങൾക്ക് ആണല്ലോ. ഇണയെ ആകർഷിക്കാനാണ് സൗന്ദര്യം. ശരി, ഇണയെ ആകർഷിക്കുവാനുള്ള സൗന്ദര്യം സ്ത്രീ പ്രദർശിപ്പിക്കുന്നത് വഴി അവൾക്ക് ചില ബാധ്യതകൾ വന്നു ചേരുന്നുണ്ട്. ആ ബാധ്യത ചെറുതല്ല. ആ ബാധ്യത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. മറ്റ് ജീവികളെപ്പോലെ പോലുമല്ല. സ്ത്രീയുടെ ശരീരം എന്നത് മാതൃത്വത്തിന് വേണ്ടി പ്രത്യേകമായി പടക്കപ്പെട്ട രൂപത്തിലുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് അവളുടെ സൗന്ദര്യം ആസ്വദിക്കുക വഴി വരാവുന്ന ബാധ്യതകൾ, ആ ബാധ്യതകളുടെ രംഗത്ത് അവളെ സംരക്ഷിക്കാമെന്ന്, അവളുടെ അബലതകളുടെ രംഗത്ത് അവളെ പൂർണ്ണമായും സുരക്ഷിതമായി സംരക്ഷിക്കാമെന്ന് നാലാളുടെ മുന്നിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തയാളുടെ മുന്നിൽ മാത്രം സൗന്ദര്യം പ്രദർശിപ്പിക്കുവാൻ പെണ്ണിന് അവകാശം നൽകി എന്നുള്ളതാണ് ഇസ്ലാം നൽകിയ സ്വാതന്ത്ര്യം. അതൊരു അസ്വാതന്ത്ര്യമല്ല. യഥാർത്ഥത്തിൽ മുതലാളിത്തം ഇന്നത്തെ മാർക്കറ്റുമല്ലാണല്ലോ എതിർപക്ഷത്തുള്ളത്. അവർ നൽകുന്നത് എന്താ? അവർ നൽകുന്നത് എന്താ? അവർ നൽകുന്ന സ്വാതന്ത്ര്യം എന്താണ്? അവർ നൽകുന്ന അടിമത്വം എന്താണ്? നമ്മൾ ആലോചിച്ച് നോക്കുക. എന്താണ്? പെണ്ണിന് അവൾക്കിഷ്ടമുള്ളവരുടെ മുന്നിൽ മാത്രം സൗന്ദര്യം പ്രദർശിപ്പിക്കുവാൻ മുതലാളിത്തം പെണ്ണിന് സ്വാതന്ത്ര്യം നൽകുമോ? കമ്പനിയുടെ സെക്രട്ടറിയായൊരു പെണ്ണ് അപ്ലിക്കേഷൻ കൊടുക്കുന്നു. ആ കമ്പനിയുടെ സെക്രട്ടറി ആകണമെങ്കിൽ അവളുടെ ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗം പുറത്ത് കാണിക്കണമെന്ന് കമ്പനിക്ക് നിർബന്ധമുണ്ട്. ആ പുറത്ത് കാണിക്കേണ്ടത് നിശ്ചയിച്ചത് ആരാണ്? പുരുഷന്മാരായ കമ്പനിയുടെ മേധാവിമാർ. എന്തിനു വേണ്ടി അങ്ങനെ നിശ്ചയിച്ചു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താനെന്നാണ്, അല്ലേ? അഥവാ ഉപഭോക്താക്കളെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിൽ പെണ്ണ് അണിഞ്ഞൊരുങ്ങണം, അല്ലെങ്കിൽ പെണ്ണിന്റെ ശരീരം പ്രദർശിപ്പിക്കണമെന്ന് പറയുന്ന പുരുഷാധിപത്യമാണോ സ്വാതന്ത്ര്യം? അതല്ല, അവനവന് ഇഷ്ടപ്പെട്ടവരുടെ മുന്നിൽ മാത്രം ശരീരം പ്രദർശിപ്പിക്കുവാൻ നൽകുന്ന അവകാശമാണോ സ്വാതന്ത്ര്യം? നിങ്ങൾ ആലോചിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ ഇപ്പോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആകർഷകമായ ജോലികൾ അതാ ഏതാകട്ടെ, ആ ആകർഷകമായ ജോലികൾ ചെയ്യണമെങ്കിൽ അവരുടെ വസ്ത്രത്തെക്കുറിച്ചുള്ള ചില കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട്. ഉദാഹരണത്തിന് എയർ ഹോസ്റ്റസിന്റെ ജോലി വേണമെന്ന് വിചാരിക്കുക. എയർ ഹോസ്റ്റസിന്റെ ജോലി സ്വീകരിക്കണമെങ്കിൽ ആ ജോലിക്ക് ആവശ്യമായ വസ്ത്രധാരണമുണ്ട്. നല്ല ശമ്പളമുള്ള ജോലിയാണ്, ആ നല്ല സ്റ്റാറ്റസ് ഉള്ള ജോലിയാണ്. അത് ജോലി സ്വീകരിക്കണമെങ്കിൽ അവരുടെ വസ്ത്രം എങ്ങനെയാകണം? ഇതിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഏത് എയർലൈൻസ് ആണെങ്കിൽ ആ എയർലൈൻസിന്റെ മേധാവിമാർ ഉണ്ടാക്കിയ വസ്ത്രധാരണം. ആ മേധാവിമാരാണ് ആരാണ്? പുരുഷന്മാർ. എന്തിനു വേണ്ടിയാണ് ആ വസ്ത്രം ഉണ്ടാക്കിയത്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ. പെണ്ണിന്റെ ശരീരം ഉപഭോക്താക്കളെ തൃപ്തിപ്പെടുത്താനുള്ളതല്ല എന്ന് ഇസ്ലാം പറയുന്നു. മറിച്ച് പെണ്ണിന്റെ ശരീരം ആ പെണ്ണിനെ ആസ്വദിക്കുവാൻ അർഹതയുള്ള പുരുഷനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ് എന്ന്. അത് വലിയൊരു അവകാശമാണ്. ആ അവകാശം നൽകുന്നതിൽ മുതലാളിത്തം പിശുക്ക് കാണിക്കുന്നു. ഇസ്ലാം പെണ്ണിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശത്തെ അംഗീകരിക്കുന്നു. ഇങ്ങനെ തന്നെയാണ് എല്ലാ രംഗവും, ഇങ്ങനെ തന്നെയാണ് എല്ലാ രംഗവും. പെണ്ണിന് ഏത് തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് ഇസ്ലാം നൽകാത്തത്? പെണ്ണിനെ പീഡിപ്പിക്കപ്പെടാനുള്ള സ്വാതന്ത്ര്യം നൽകണമെന്നാണ് പറയുന്നത്. ഇപ്പോ തന്നെ പെണ്ണിന്റെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ ഇപ്പൊ അടുത്ത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ ഒരു വലിയ തർക്കമുണ്ടായി. ആ തർക്കം ഞാൻ വിശദീകരിക്കുന്നില്ല. ഒരു പെൺകുട്ടി ക്ലാസ് എടുക്കാൻ, പെണ്ണവകാശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ വരുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പുരുഷൻ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കഥയെക്കുറിച്ച് പറഞ്ഞു. ആ കഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത്, നീ പ്രലോഭിപ്പിച്ചത് കൊണ്ടാണ് ഞാനത് ചെയ്യാൻ പുറപ്പെട്ടതെന്നാണ്. എന്താണ് പ്രലോഭനം? അയാൾക്ക് എന്ത് പ്രലോഭനം ഉണ്ടായി? അയാൾ പെണ്ണവകാശങ്ങളെക്കുറിച്ച്, പെൺവിമോചനത്തെക്കുറിച്ച്, പെണ്ണിന്റെ യഥാർത്ഥത്തിലുള്ള ശാക്തീകരണത്തെക്കുറിച്ചെല്ലാം ക്ലാസ് എടുക്കാൻ പോകുന്ന അയാൾ, ഏത് പുരുഷനാണെങ്കിലും പുരുഷനാണ് ആത്യന്തികമായി, ഏത് സ്ത്രീയാണെങ്കിലും സ്ത്രീയാണ് ആത്യന്തികമായി. ക്ലാസ്സുകളും പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും പഠനങ്ങളുമെല്ലാം സ്വാഭാവികമായും ബുദ്ധിപരമായ കാര്യത്തിനനുസരിച്ച് പലരും പലതും പറയും. പക്ഷേ അടിസ്ഥാനപരമായി പുരുഷന്റെ ശരീരം പുരുഷന്റെ ശരീരമാണ്. പെണ്ണിനെ അവൾ അർദ്ധനഗ്നയാണെങ്കിൽ അവളുടെ സ്വകാര്യതകളിൽ അവളെ ആസ്വദിക്കണമെന്ന് പുരുഷന്റെ ശരീരം അവനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് സ്വാഭാവികമാണ്. ആ ആവശ്യപ്പെടലുള്ളത് കൊണ്ട് തന്നെ പെണ്ണിന്റെ ശരീരം തന്നെ, പെണ്ണിന്റെ വസ്ത്രധാരണം വഴി തന്നെ എന്നെ അതിന് കൊള്ളില്ല, ഞാനതിന് തയ്യാറില്ല എന്ന് പ്രഖ്യാപിക്കണമെന്ന് ഇസ്ലാം പറഞ്ഞു. വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതാണ്. യാ അയ്യുഹൻ നബിയു ഖുൽ ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫന ഫലാ യുഖദൈന. പരിശുദ്ധ ഖുർആനിലെ 33-ാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബിൽ 59-ാമത്തെ വചനം.
പ്രവാചകനോട് താങ്കളുടെ ഭാര്യമാരോടും പെൺകുട്ടികളോടും സത്യവിശ്വാസികളായ പുരുഷന്മാരുടെ സ്ത്രീകളോടുമെല്ലാം പറഞ്ഞു കൊടുക്കുക, അവരുടെ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങളെല്ലാം മറക്കട്ടെ, അഥവാ അവരുടെ മൂടുപടം അവർ, അവരുടെ ശിരോവസ്ത്രം അവർ ആ മാറിലേക്ക് കൂടി താഴ്ത്തിയിടട്ടെ എന്ന്. എന്തിനാണത്? അവർ തിരിച്ചറിയപ്പെടാനാണ്, അവർ ആക്രമിക്കപ്പെടാതിരിക്കാനാണ്. ആ വസ്ത്രം വഴി തൻ്റെ ശരീരം ഈ രൂപത്തിലുള്ള ആളുകൾക്ക് ആസ്വദിക്കാനുള്ളതല്ല എന്ന് തിരിച്ചറിയണം. ആ വസ്ത്രം ഉപയോഗിച്ച ആളുകളെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും ആ വസ്ത്രം വഴി കഴിയും. ഇത് ഇന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിലെ ചെറിയ പെൺകുട്ടികൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ഇന്ന് നടന്ന സംഗതികളാണ്. ഇന്ന് എന്ന് പറയുമ്പോൾ 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് വാർത്ത പിന്നെ വല്ലാതെ പ്രചരിച്ചു പോയ കാര്യങ്ങൾ. ഇത് സത്യമാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരനായതുകൊണ്ടല്ല, അത് പുരുഷനായതുകൊണ്ടാണ്. സ്വകാര്യത, ആ വസ്ത്രധാരണത്തിലെ പ്രലോഭനം, ഇതെല്ലാം തന്നെ വസ്തുതകളാണ് എന്ന സത്യം അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല, പരിഷത്തുകാരനാണെങ്കിലും വലിയ ബുദ്ധിജീവിയാണെങ്കിലും സാംസ്കാരിക പ്രവർത്തകനാണെങ്കിലും അല്ല. അതുകൊണ്ടാണ് മീറ്റു വെളിപ്പെടുത്തലുകൾ വേണ്ടി വരുന്നത്. മീറ്റു വെളിപ്പെടുത്തലുകൾ നടന്നപ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കിയത്? പെണ്ണവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, പെണ്ണവകാശങ്ങളുടെ കാര്യത്തിൽ കോളമിസ്റ്റുകളായി വലിയ വലിയ വിമോചനം പ്രസംഗിച്ച ആളുകൾ സ്വകാര്യത കിട്ടിയപ്പോൾ കയറിപ്പിടിച്ച കഥകളാണ് വിളിച്ചു പറയുന്നത്. അത് സംഭവിക്കും എന്നതുകൊണ്ട് ഇസ്ലാം പറഞ്ഞു, ഖുർആൻ പറഞ്ഞു, പെണ്ണെ നീ ആ സ്വകാര്യതകൾ അനുവദിക്കല്ലേ എന്ന്, നീ അങ്ങനെ വസ്ത്രം ധരിക്കല്ലേ എന്ന്. അത് ഇസ്ലാം കൊടുത്ത സ്വാതന്ത്ര്യമാണ്, പാരതന്ത്ര്യമല്ല എന്ന സത്യം ഉറക്കെ വിളിച്ചു പറയേണ്ടത് പെണ്ണുങ്ങളാണ്. ആ സത്യമാണ് ഇന്ന് ലോകം അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.